ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
എടത്തിരുത്തി saint Ans വിദ്യാലയത്തിന്റെ 120-ാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക സിസ്റ്റർ പ്രദീപയ്ക്ക് യാത്രയയപ്പും നൽകി.
പ്രപഞ്ചനാഥനാം പ്രഭാമയ തവ പ്രഫുല്ല തേജസിൻ കൃപ ചൊരിയൂ. പ്രപഞ്ചനാഥനാം പ്രഭാമയ തവ പ്രഫുല്ല തേജസിൻ കൃപ ചൊരിയൂ. പ്രവാഹ തീർത്ഥങ്ങൾ അർച്ചനയായിടും പ്രഭാത കിരണത്താൽ പുഷ്പാഞ്ജലി. പ്രഭാത കിരണത്താൽ പുഷ്പാഞ്ജലി. പ്രപഞ്ചനാഥനാം പ്രഭാമയ.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആ സിസ്റ്ററിന് ഇനിയും ഇതുപോലെ തന്നെ സമൂഹത്തിലെ കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതിനെല്ലാം കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും, അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് നമ്മളുടെ എടത്തിരുത്തി പഞ്ചായത്തിൽ തന്നെ പ്രധാനപ്പെട്ട മികവിന്റെ കേന്ദ്രമായി തീർന്നിരിക്കുന്ന ഒരു വിദ്യാലയമാണ് എടത്തിരുത്തി കോൺവെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
CMC provincial superior mother Dhanya അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി കർമ്മല നാഥ ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി പാലിയേക്കര യാത്രയയപ്പ് സന്ദേശം നൽകി.
അധ്യാപകരെ, നിങ്ങൾ ആദ്യത്തെ നിങ്ങൾ അമ്മമാരാണ്. You are mothers, അമ്മമാരാണ്. കുട്ടികളുടെയൊക്കെ സെക്കൻഡ് ഹോം ആണല്ലോ വിദ്യാലയം. വീട്ടിൽ നിന്നും കുഞ്ഞിലേ തന്നെ പറിച്ചു നടുന്നത് വിദ്യാലയത്തിലേക്കാണ്. ഈ വിദ്യാലയത്തിലെ ടീച്ചേഴ്സൊക്കെ അവർക്ക് അമ്മമാരായി മാറുകയാണ്. അതാണ് നമ്മൾ ഇന്ന് കണ്ടത് മുഴുവൻ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കാണുന്നത്. അവരുടെ ചെറിയ വീഴ്ചകളെ, അവർക്ക് എന്തെങ്കിലും കുറവ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തൊരു മോശമായിട്ടാണ് ഇപ്പോൾ നമ്മളത് ചിത്രീകരിക്കുക. നമ്മുടെ വീട്ടിൽ അമ്മയുടെ കുറവുണ്ടെങ്കിൽ, എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നമ്മളത് പുരമുകളിൽ നിന്നും പ്രഘോഷിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അധ്യാപകരെ, നിങ്ങൾ അമ്മമാരാണ്.
ഞങ്ങളുടെ വേദനകൾ, കുട്ടികൾ നിങ്ങൾക്കുണ്ടാക്കുന്ന മുറിവുകൾ, മാതാപിതാക്കൾ നിങ്ങളോട് കാണിക്കുന്ന ചില അനാദരവുകൾ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അമ്മയെപ്പോലെ പരിഭവമില്ലാതെ മക്കൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന അമ്മമാരാണ് നമ്മുടെ അധ്യാപകർ. അതുകൊണ്ട് അധ്യാപകരെ, നിങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
PTA president Ambili Prince, UP PTA president Sijo Alappad, ward member K K Ajithakumari, വലപ്പാട് AEO K V Ambili, local manager sister Alphonsa, പ്രധാനാധ്യാപിക sister Lisjo, അധ്യാപിക ലിജി, വിദ്യാർത്ഥി പ്രതിനിധികളായ അനൈദ ജെയ്സൺ, അൽവിന റോസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.